ഇന്ന് ഉത്തരേന്ത്യയിലെ പല ആരാധനാലയങ്ങളും കുഴിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലാണ്. സംഭലിൽ, എന്തിനേറെ അജ്മീറിൽ പോലും. ഞാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല, ഈ അജ്മീറിലേക്ക് അടൽ ബിഹാരി വാജ്പേയി ചാദർ കൊടുത്തയച്ചിരുന്നില്ലേ? നരേന്ദ്രമോദി പോലും ചാദർ കൊടുത്തയച്ചിരുന്നില്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ചാദർ കൊടുത്തയച്ച അജ്മീറിന്റെ മുകളിൽ പോലും അവകാശവാദം ഉയരുമ്പോൾ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? എന്തിനാണിപ്പോൾ കാശ്മീരിലെ ഭീകരപ്രവർത്തനത്തെ നമ്മൾ അപലപിക്കുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്? മറ്റൊരു പാക്കിസ്ഥാനായി ഇന്ത്യ മാറാൻ പാടില്ല. ഒരു മതരാഷ്ട്രമല്ല ഇന്ത്യ ആഗ്രഹിക്കുന്നത്, ഏവർക്കും തുല്യതയുള്ള രാഷ്ട്രമാണ്. അതുകൊണ്ട് ഈ ഭീകരവാദ പ്രവർത്തനം മറ്റ് മതരാഷ്ട്രങ്ങളിലേക്കുള്ള വഴിയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ്. അതിൽ മലയാളിയും ഇന്ത്യക്കാരനും വീഴരുത് എന്ന് നമ്മൾ പറയുന്നതിന് കാരണം എന്താണ്? നമ്മൾ തിരഞ്ഞെടുത്ത സാഹോദര്യത്തിന്റെ ആ ഒരു ചരട് പൊട്ടാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ഭീകരപ്രവർത്തനം ഇന്ത്യക്കെതിരാണ്, ഇന്ത്യക്കെതിരെ മാത്രമല്ല ഇന്ത്യയുടെ മതനിരപേക്ഷതക്കെതിരാണ് എന്ന് നമ്മൾ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്.